ഡിസ്ക് പാഡ് മാറ്റാനായി എന്നാണ് തോന്നുന്നത്. അതോ രാവിലെ വണ്ടി എടുത്തുകൊണ്ട് പോയത് കൊണ്ടുള്ള ആ തുടക്കമുള്ള ആ ഒരു ഒച്ചയാണോന്ന് അറിയില്ല. പാഡൊക്കെ ഒന്ന് ചൂടായി വരണ്ട, ഡിസ്ക് ഒന്ന് ചൂടായി വരണ്ട ആ ഒച്ചയാണോന്ന് അറിയത്തില്ല. എന്തായാലും ഭയങ്കര ഒച്ചയുണ്ട് ബ്രേക്ക് പിടിക്കുമ്പോൾ. ഇതാണ്ട് നമ്മുടെ വയനാടിൻ്റെ ഭംഗി കണ്ടോ നിങ്ങൾ. നമ്മുടെ കാറെടുത്ത് റൈഡിന് ഇറങ്ങി, റൈഡെന്നല്ല, ഒന്ന് കുറച്ചൊന്ന് അനക്കാൻ വേണ്ടി ഇറങ്ങിയതാണ്. അധികം ഉപയോഗിക്കാറില്ല. അപ്പോൾ പിന്നെ ഇടയ്ക്കൊക്കെ എടുത്ത് ഇതേപോലെ എല്ലാം ഒന്ന് പ്രവർത്തിപ്പിക്കും. അപ്പോൾ അപ്പോൾ ഇതാണ്ട് ഈ വ്യൂ കണ്ടപ്പോൾ ഒന്ന് എന്തൊരു രസം. നവംബർ മാസമാണ്, നല്ല പാടമൊക്കെ പൂക്കാനായിട്ട് കാത്തിരിക്കുകയാണ്. അല്ലല്ല, പൂത്തിരിക്കുന്നുണ്ടല്ലോ, ഇതൊക്കെ നെല്ലൊക്കെ ആയിട്ടുണ്ട്. കാണാ ദൂരം വരെ ഫുള്ളും വയല്. എന്താ ഭംഗി, നല്ല കാലാവസ്ഥയാണ്, ചെറിയൊരു കോടയും തണുപ്പൊക്കെ ആയിട്ട് കൊള്ളാം. വയനാട്ടിലാണെങ്കിൽ കൂടുതൽ ഈ ചെറിയ വഴികളാണ്. അപ്പോൾ ഈ ചെറിയ എന്താ പറയുക, നമുക്ക് വലിയ കാര്യമായിട്ടുള്ള ഹൈവേകളോ അങ്ങനത്തെ ഒന്നുമില്ല. കൂടുതലുള്ള റോഡുകൾ ഇതേപോലെ ഇടുങ്ങിയ പോക്കറ്റ് റോഡുകളാണ്. പിന്നെ ശ്രദ്ധിച്ചും കണ്ടും വണ്ടി ഓടിക്കണം, വളവും തിരിവും കൂടുതലാണ് ഇവിടെ. അപ്പോൾ വലിയ വലിയ വണ്ടികൾ ഈ ചെറിയ വഴിയിലൂടെ വരും. അപ്പോൾ നമുക്ക് ടൈറ്റ് ഗ്യാപ്പൊക്കെ ഉണ്ടാവത്തുള്ളൂ. എന്തായാലും രാവിലെ ആയതുകൊണ്ട് അധികം വണ്ടികളൊന്നും കാണുന്നില്ല. ഒരു സ്വിഫ്റ്റ് എന്താ പറയുക, സ്വിഫ്റ്റ് വെയിറ്റും കുറവാണ്, അതേപോലെ നല്ല ഹാൻഡ്ലിംഗ് ഉള്ള വണ്ടിയാണ്. അപ്പോൾ എന്താണെന്ന് പറയുക, ഇത് കുറച്ചും കൂടെ ഓടിക്കാൻ നല്ലത്. ഇത് വളവുള്ള ഭാഗത്ത് നമ്മൾ നല്ല കോൺഫിഡൻസ് തരും. നമ്മൾ പോളോ ഞാൻ ഓടിച്ചിട്ടില്ല, പക്ഷേ പോളോ ഇതേപോലെ തന്നെയാണെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നല്ല അടിപൊളി ഭയങ്കര ഫേമസ് ആയിട്ടുള്ള വണ്ടിയാണല്ലോ. അപ്പോൾ നല്ല രസം ഇത് ഓടിക്കാൻ. നമ്മൾ കറക്റ്റ് നമ്മളെന്താ പറയുക, പോയിന്റ് ആൻഡ് ഷൂട്ട് എന്ന് പറയുന്ന പോലെയാണ്. നമ്മൾ എന്താ പറയുക, സ്റ്റിയറിങ് തിരിച്ച് അവിടേക്ക് തന്നെ കറക്റ്റ് പിടിച്ച് വെച്ച് വണ്ടി പോകും, ഇങ്ങനെ ബുള്ളറ്റ് പോകുന്ന പോലെ. ബുള്ളറ്റ് വണ്ടിയല്ല, ഈ മറ്റേ വെടി, നമ്മുടെ വെടിഗുണ്ട ഉണ്ടല്ലോ, ആ ബുള്ളറ്റാണ്. അതേപോലെ നല്ല ഇതായിട്ട് പോകും വണ്ടി. അതിപ്പോൾ ഒരു അറുപത് എഴുപതിലൊക്കെ ആണേലും ഒരു വലിയ വളമൊക്കെ വളച്ച് കഴിഞ്ഞാൽ കറക്റ്റ് നമ്മൾ എങ്ങോട്ടാണ് എയിം ചെയ്യുന്നത് ആ രീതിയിൽ തന്നെ വണ്ടി പോകും. നല്ല രസമാണ്. അതുകൊണ്ട് എൻജോയ് ചെയ്യാൻ ഭയങ്കര ഇതാണ് എസ് ടീമിൽ. പക്ഷേ ഹാൻഡ്ലിങ്ങിൻ്റെ കാര്യത്തിൽ എനിക്ക് അത്രയ്ക്കും തോന്നിയിട്ടില്ല. കാരണം അതിന് ഒന്നാമത് നമ്മുടെ ഇതുള്ളത് കൊണ്ട്, ബാക്കിൽ മറ്റേ ഡിക്കി ഉള്ളത് കൊണ്ട് കുറച്ചും കൂടെ ഒലച്ചിൽ കൂടുതൽ. ആ വണ്ടി നമ്മൾ വളയ്ക്കാൻ നിൽക്കുന്നത് ഇങ്ങനെ ഇങ്ങനെ കിടന്ന് നല്ലോണം കിടന്ന് ആടും. എനിക്ക് തോന്നുന്നു അതിൽ കുറച്ചും കൂടെ മറ്റേ ഫ്രണ്ടിലും ബാക്കിലൊക്കെ കുറച്ച് സ്ട്രട്ട് ബ്രേസസും കൂടെ വെച്ച് കയറ്റി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കുറച്ചും കൂടെ എന്താ പറയുക, സ്റ്റിഫാവും. അപ്പോൾ ഇതേപോലെ നല്ല ഓടിക്കാൻ പറ്റും. പക്ഷേ എസ്റ്റീം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പൊതുവെ റാലികളിൽ കൂടുതൽ ഉപയോഗിക്കുന്ന വണ്ടിയാണല്ലോ. അപ്പോൾ റാലി റേസിങ്ങിലൊക്കെ ഉപയോഗിക്കണമെങ്കിൽ അതിന് മാത്രം ഹാൻഡ്ലിങ്ങും ഇതും ഉള്ളത് കൊണ്ടായിരിക്കും. അപ്പോൾ പിന്നെ സ്റ്റോക്കായിട്ടുള്ള വണ്ടി കംഫേർട്ട് മാത്രം നോക്കി വരുന്ന വണ്ടിയാണല്ലോ. അത് പെർ എന്താ പെർഫോമൻസും ഹാൻഡ്ലിങ്ങിനെക്കാട്ടിലൊക്കെ ഉപരി കുറച്ച് കംഫേർട്ട് ഇതൊക്കെ തരുന്ന ടൈപ്പ് വണ്ടിയാണല്ലോ. അപ്പോൾ അതുകൊണ്ടായിരിക്കും. പക്ഷേ അതിൽ ഇതൊക്കെ പെർഫോമൻസ് മോഡുകൾ കയറ്റി കഴിഞ്ഞാൽ അടിപൊളിയായിരിക്കും അത് ഓടിക്കാൻ. പക്ഷെ പവറിൻ്റെ കാര്യത്തിൽ അയ്യോ, എസ്റ്റീമിൻ്റെ പവർ സ്വിഫ്റ്റൊന്നും വെല്ലൂല അതിൻ്റെ. കാരണം ടോപ്പ് സ്പീഡും കാര്യങ്ങളും അല്ല, മറിച്ച് അതിൻ്റെ ആ ഫ്ലോ, പവർ വരുന്ന ഫ്ലോ എന്ന് പറഞ്ഞാൽ പവർ എല്ലാം വെച്ച് നോക്കുമ്പോൾ സ്വിഫ്റ്റാണ് പവർ കൂടുതൽ. പക്ഷേ അതിൻ്റെ പവർ ഡെലിവറിയുടെ ഒരു ഇതാണ്. ഇതൊരു പുതിയ വണ്ടി, സ്വിഫ്റ്റ്, നമ്മുടെ സ്വിഫ്റ്റ് ഒരു പുതിയ വണ്ടി ആയതുകൊണ്ട് അതിലെന്താ പറയുക, കുറേ ഇലക്ട്രോണിക്കലി അത് കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എന്താ പവർ ഇത്രയൊക്കെ പോവുള്ളൂ, ഓരോ ഗിയറിലും ഇത്രയൊക്കെ മതി, മൈലേജൊക്കെ കൂടുതൽ നോക്കി, അങ്ങനത്തെ ഒരു ഇതാണ് ഈ വണ്ടി എന്ന് പറഞ്ഞ്. സ്വിഫ്റ്റിനെ എന്ന് പറഞ്ഞാൽ ശരിക്കും പറഞ്ഞാൽ പിടിച്ചു വെച്ചിരിക്കുകയാണ്. ഇതിൻ്റെ മാക്സിമം ഇത് എടുപ്പിച്ചിട്ടില്ല, കൺട്രോൾ ചെയ്ത് വെച്ചിരിക്കുകയാണ്. എസ്റ്റീം അങ്ങനെയല്ല. എസ്റ്റീം എന്ന് പറഞ്ഞാൽ കൺട്രോൾ ഉണ്ടോ വെച്ചാൽ ഉണ്ട്, പക്ഷേ അതിൻ്റെ ഡെലിവറി പവർ ഉള്ള വരുന്ന ഡെലിവറി ഓരോ ഗിയറിലും വലിപ്പിക്കുമ്പോൾ ഉള്ളൊരു ഫീൽ എന്ന് പറഞ്ഞാൽ അപാര ഫീലാണ്. കാരണം എന്താ പറഞ്ഞു കഴിഞ്ഞാൽ ഞാനൊരു വട്ടം ഈ വണ്ടി കിട്ടിയ സമയത്ത് ചുമ്മാ ഒന്ന് ഓരോ ഗിയറിൽ എത്ര കിലോമീറ്റർ സ്പീഡിൽ പോകുമെന്ന് നോക്കിയായിരുന്നു. എനിക്ക് മൊത്തം നോക്കാനുള്ള സ്പേസ് കിട്ടിയില്ല. നമ്മുടെ നാട്ടിൽ എന്താ പറയുക, അമ്മാതിരി ഇതുള്ള ഇതില്ല. പക്ഷേ രാത്രി അധികം വണ്ടികളില്ലാതെ ഒരു ഓപ്പൺ റോഡിലാണ് ചെയ്ത് നോക്കിയത്. അപ്പോൾ ഫസ്റ്റ് ഗിയറിൽ അറുപത് കിലോമീറ്റർ അറുപത് കിലോമീറ്റർ സ്പീഡിലാണ് ഫസ്റ്റ് ഗിയറിൽ വലിച്ചത്. സെക്കൻഡ് ഗിയറിൽ ഞാൻ നോക്കി ഞാൻ ഞെട്ടിപ്പോയി. ഞാൻ നൂറ്റി രണ്ട് കിലോമീറ്ററാണ് ആ വണ്ടി വലിച്ചത് സെക്കൻഡ് ഗിയറിൽ. അമ്മാതിരി ടോൾ ഗിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അമ്മാതിരി ടോൾ ഗിയറുള്ള വണ്ടി അത്. അയ്യോ, അത് ഭയങ്കര രസമാണ് ഇതൊക്കെ. ഞാൻ അത് ആദ്യം തന്നെ ഞാൻ ഇതായി പോയി, കാരണം ഇത്രയും പഴയ വണ്ടിയാണ്, ബ്രേക്കൊന്നും കിട്ടിയില്ലെന്ന് വിചാരിച്ചിട്ട് ഒഴിവാക്കി. പക്ഷേ ഈ വണ്ടിയിൽ അങ്ങനെയല്ല. ഇതിലിപ്പോൾ ഫസ്റ്റ് ഗിയറിൽ ഇട്ട് കഴിഞ്ഞാൽ ഒരു അമ്പത് അമ്പത്തഞ്ചൊക്കെ വരെ വലിക്കും. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ സെക്കൻഡ് ഗിയറിൽ തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ചൊക്കെ തൊണ്ണൂറ് വരെയൊക്കെ വലിക്കത്തുള്ളൂ.
അത് നമുക്കറിയാം, ഇത് കുറച്ചും കൂടെ സേഫായിട്ട് അത് വലിക്കും, നമുക്കത് ഫീൽ കിട്ടും. മറ്റേത് അങ്ങനെയല്ല, അത് അത് നമ്മൾ ജീവനും കൊണ്ടുള്ള പക്ഷേ ഭയങ്കര ഫീലാണ്. എന്തായാലും ഇപ്പോൾ നമ്മുടെ എസ് ടി എമ്മിൻ്റെ കാര്യത്തിലാണെങ്കിൽ ഏതാണ്ട് പണിയെല്ലാം റീസ്റ്റോറേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെ കഴിഞ്ഞ ദിവസം പറഞ്ഞ സീറ്റിൻ്റെ ഇതൊക്കെ കൊടുത്തിട്ടുണ്ട്, അടുപ്പിക്കാൻ കൊടുത്തിട്ടുണ്ട് എല്ലാം. മാക്സിമം നമ്മൾ സിമ്പിളായിട്ടുള്ളൊരു ഡിസ എന്താ അതായത് ഫുള്ള് വേറെ ഒന്നും വേറെ ഓവർ പൈപ്പിങ്ങോ കാര്യങ്ങളൊന്നും കൊടുക്കാതെ നമ്മുടെ ഫുള്ള് വണ്ടി ബ്ലാക്ക് ഇതാണ് തീമിലാണ് നമ്മൾ ഇറക്കുന്നത്. അപ്പോൾ പിന്നെ ആ ഒരു ഇത് തന്നെ പിടിച്ചുകൊണ്ട് ഫുൾ ബ്ലാക്ക്. റെക്സിനാണോ എന്ന് ചോദിച്ചാൽ എനിക്ക് റെക്സിനല്ല തോന്നുന്നത്. ഈ ഇവരൊക്കെ പുതിയ ഇപ്പോൾ വണ്ടിയുള്ള ലെതറൈഡോ അങ്ങനെ എന്തോ ഒരു ടൈപ്പ് ഇതുണ്ട്. ലെതറല്ല, പക്ഷേ എന്നാൽ ലെതർ തോന്നുന്നത് അങ്ങനത്തെ ടൈപ്പ് ഒരു മെറ്റീരിയലാണ് നമ്മൾ ചെയ്യിക്കുന്നത് സീറ്റ്. അപ്പോൾ അതിൽ ബ്ലാക്ക് സ്റ്റിച്ച് തന്നെ വെച്ചിട്ടുള്ള രീതിയിലാണ് ചെയ്യുന്നത്. നല്ല രസമുണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നു. മനസ്സിൽ കണ്ട രീതിയിൽ വരുമ്പോൾ നല്ല രസമുണ്ടാവുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. അതായത് നമ്മൾ ഡോർ പാഡും ചെയ്യുന്നുണ്ട്. കാരണം ഇരുപത് കൊല്ലത്തെ ഇതും കൊണ്ട് അത് മൊത്തം പോയായിരുന്നു, ചെളിയും കരിമ്പൻ തല്ലിയും. കാരണം നമ്മുടെ ഉപയോഗം നമ്മളെപ്പോലെ തന്നെ നാല് പേരും കൂടെ ഉപയോഗിച്ച വണ്ടിയാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ള അഴുക്കും കാര്യങ്ങളും അതിൽ സ്വാഭാവികമായിട്ടുണ്ടാവും ഇത്രയും കൊല്ലം കൊണ്ട്. അപ്പോൾ നമ്മളെന്തായാലും ആദ്യത്തെ എനിക്ക് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ സീറ്റ് ഒറിജിനൽ സീറ്റ് അതേപടി മെയിൻറ്റെയിൻ ചെയ്യണമെന്നായിരുന്നു ആഗ്രഹം. പക്ഷേ അത് റീസ്റ്റോർ ചെയ്ത റീസ്റ്റോർ ചെയ്യാൻ റീസ്റ്റോർ ചെയ്ത് അത് റീസ്റ്റോർ ചെയ്ത് തരാൻ പറ്റുന്ന ആരും ഇവിടെ മുമ്പോട്ടേക്ക് വന്നില്ല. നമ്മൾ കുറേ കടകളിൽ പോയി ചോദിച്ചു, പക്ഷേ നമ്മുടെ വണ്ടിയിലുള്ള ചെളിയും അഴുക്കും കണ്ടപ്പോഴേക്കും അവർ പറഞ്ഞു ഇതൊക്കെ നടപടിയാവുന്ന കേസല്ല എന്നാണ് പറഞ്ഞത്. അപ്പോൾ അതുകൊണ്ടാണ് നമ്മൾ സീറ്റ് കവർ ഇടാൻ കാരണം. കാരണം സീറ്റ് കവർ ഇടുമ്പോൾ ഇതിൻ്റെയൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സ്വിഫ്റ്റിൻ്റെ നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാവും ഒരു പ്രത്യേക ടൈപ്പ് ഒരു സീറ്റ്, അതായത് ഒരു ക്ലോത്ത് മെറ്റീരിയൽ വെച്ചിട്ടുള്ള സീറ്റാണ്. ഇതിന് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എനിക്ക് കുറച്ചും കൂടെ കംഫർട്ട് ഇതിലാണ് തോന്നിയിരിക്കുന്നത്. മറ്റേ ആർ എക്സിന് അങ്ങനത്തെ ടൈപ്പ് അത് പെട്ടെന്ന് നമ്മുടെ ബോഡി വേർക്കുന്ന ഒരു ഫീൽ, അത് എ സി ഇട്ടാലും പുറകു ഭാഗമൊക്കെ അതിൽ ഒട്ടിയിരിക്കുന്ന ഭാഗം വേർക്കുന്ന പോലെ ഒരു തോന്നലാണ്. അപ്പോൾ അതുകൊണ്ടാണ്. പക്ഷേ ഇപ്പം നമുക്ക് വേറെ ഒരു ഓപ്ഷൻ ഇല്ല. പിന്നെ നമ്മൾ അതിൻ്റെ വഴി ഇതൊക്കെ നമ്മൾ അതുമായിട്ട് എന്താ പറയുക യോജിച്ച് പോകാന്നല്ലാതെ വേറെ നമുക്കൊരു ഓപ്ഷൻ ഇല്ല. അപ്പോൾ പിന്നെ നമ്മൾ അങ്ങനെ തന്നെ ചെയ്യാമെന്ന് വെച്ചു. എന്തായാലും മൂന്ന് ദിവസം കൊണ്ട് അതെല്ലാം സെറ്റായി കിട്ടുമെന്നാണ് പറഞ്ഞത്. അതും കൂടെ കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ റീഫിറ്റിംഗ് ആണ്, പുതിയ ലൈറ്റും കാര്യങ്ങളെല്ലാം റീഫിറ്റ് ചെയ്യുക. പിന്നെ ടയർ മാറ്റണം, ഫ്രണ്ടിലത്തെ ടയർ നമ്മൾ ബാക്കിലത്തെ ഓൾറെഡി മാറ്റിയതാണ് രണ്ട് ടയറും വണ്ടി കിട്ടിയ സമയത്ത് തന്നെ. ഫ്രണ്ടിലത്തെ ഏതാണ്ട് തീർന്നിട്ടുണ്ട്, റിസ്ക് എടുക്കാൻ പറ്റില്ല. പിന്നെ നമുക്ക് വണ്ടി കാണിക്കേണ്ടതും കൂടെ ആയതും കൊണ്ട് അപ്പോൾ ആ രണ്ട് ടയറും കൂടെ മാറ്റിക്കണം വണ്ടി കൈ കിട്ടിയിട്ട്. പിന്നെ പൊല്യൂഷനും എടുക്കണം, പൊല്യൂഷനും തീർന്നിരിക്കുകയാണ്, അതും എടുത്ത് ഇതാക്കണം.
അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മൾ പതിയെ പേപ്പർ വർക്കും കാര്യങ്ങളും സ്റ്റാർട്ട് ചെയ്യാമെന്നാണ് വിചാരിക്കുന്നത്. ടാക്സൊക്കെ എന്തായാലും അടച്ചിട്ടിട്ട് ബാക്കിയുള്ളത് ഒന്ന് രണ്ട് പേരോട് ചോദിക്കണം. ഇതിനെപ്പറ്റി നമുക്ക് ആദ്യമായിട്ട് ചെയ്യുന്നത് സ്വന്തം ചെയ്യാന്നുള്ള പ്ലാനാണ്. അപ്പോൾ ചോദിച്ച് മനസ്സിലാക്കി അത് കഴിഞ്ഞിട്ട് എന്താണ് ചെയ്യേണ്ടത് അതനുസരിച്ച് ചെയ്യാന്നുള്ള ഇതിലാണ് ഇരിക്കുന്നത്. വഴികൾ കണ്ടില്ലേ, എന്ത് രസമുള്ള വഴികളാണ്. നല്ല കുറച്ച് പൊന്തിത്താന്നുള്ള ടൈപ്പ് റോഡാണേലും ഈ വ്യൂ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രക്ഷയില്ല. ഇവിടെ കുറച്ച് നേരം നിർത്താം. വണ്ടി കയറ്റാൻ പറ്റുമോ ഇവിടെ? ഇവിടെ പറ്റും. പകുതി കയറ്റിയാൽ മതി നമുക്ക്, പകുതി റൂട്ടിലിരുന്നോട്ടെ. Okay, set. അപ്പോൾ കുറച്ച് നേരം ഇവിടെ സമയം ചെലവഴിച്ചു. ഇനിയിപ്പോൾ പതിയെ വീട്ടിലേക്ക് മടങ്ങുകയാണ്. പ്രകൃതി ഭംഗിയെല്ലാം ആസ്വദിച്ച്. ഡോറടഞ്ഞില്ലേ? ഓ, ഇത് ടൈറ്റാണ്, വണ്ടിക്കാർക്ക് ബുദ്ധിമുട്ടാവും. നമുക്ക് കുറച്ചും കൂടെ മുമ്പിൽ പോയിട്ട് മാറ്റാം. ഇത്രയും നേരം കുഴപ്പമില്ലായിരുന്നു കാലാവസ്ഥ. പെട്ടെന്നങ്ങ് ചൂട് പൊന്തി. സമയം എത്രയായി? ഒമ്പതരയായി. സ്വാഭാവികമായിട്ട് ചൂട് പൊന്തിയില്ലെങ്കിലേ അത്ഭുതമുള്ളൂ. പക്ഷേ ഡിസംബർ മാസമൊക്കെ ആകുമ്പോഴേക്കും വയനാടിൻ്റെ കാലാവസ്ഥ മൊത്തത്തിൽ കുറച്ചും കൂടി അങ്ങ് തണുക്കാൻ തുടങ്ങും. പൊതുവെ എല്ലായിടത്തും അതാണ്. ഇവിടെ എന്തോ ഭയങ്കര രസമാണത്. ഭയങ്കര കട്ടറാണല്ലോ. തിരിക്കാനായിട്ട് സ്ഥലം കിട്ടിയിട്ടുണ്ട്, നമുക്ക് നോക്കാം. ഒമ്പതര ആയതും കൊണ്ട് തന്നെ എല്ലാവരും ജോലിക്ക് പോകുന്ന സമയമാണ്. അപ്പോൾ അതിൻ്റേതായിട്ടുള്ളൊരു തിരക്ക് കാണാനുണ്ട്. പതിയെ. ഓക്കെ, ഇപ്പം ഈ വഴിയിലൊക്കെ നമ്മുടെ ഹിമാലയനായിരുന്നു അടിപൊളിയായിരുന്നു, നല്ല എൻജോയ് ചെയ്ത്. ഞാനിപ്പോൾ ഒരു കുറച്ച് നേരത്തെ മുമ്പ് ഒരു ഒരു റീല് കണ്ടതേ ഉള്ളൂ. അതിൽ ഇന്ത്യയിലേക്ക് പറ്റിയ ഏറ്റവും ബെസ്റ്റ് ബൈക്ക് ഒരു അഡ്വഞ്ചർ ബൈക്കാന്ന് പറഞ്ഞിട്ട്. അത് സത്യം പറഞ്ഞാൽ എനിക്ക് തോന്നുന്നു ഏതാണ്ട് ശരിയാണ്. കാരണം പൊതുവേ നമ്മുടെ ഇന്ത്യയിൽ പല ഇത് ശ്രദ്ധിച്ചു കഴിഞ്ഞ് കഴിഞ്ഞാൽ റോഡൊക്കെ കുറച്ച് മോശം തന്നെയാണ്. അപ്പോൾ ഹൈവേകളൊക്കെ ഒഴിച്ച് ഹൈവേ നല്ല ഹൈവേകളുണ്ട്, പക്ഷേ കൂടുതലും നമ്മുടെ ഇങ്ങനത്തെ റോഡുകളാണ് ഉള്ളത്. അപ്പോൾ ഇതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ കുറച്ച് കട്ടർ പിടിച്ച. അപ്പോൾ ഇങ്ങനത്തെ ഇതിൽ കുറച്ചും കൂടെ ലോങ് ട്രാവലുള്ള സസ്പെൻഷനൊക്കെ ഉള്ള വണ്ടി ബൈക്കുകളാണ് നല്ലത്. അതിൻ്റെ ഒരു ആസ്വാദ്യത ഒരു വേറെ ലെവലാണ്. അതേപോലെ ഇപ്പോൾ നമ്മുടെ സ്പോർട്സ് ടൈപ്പ് ബൈക്കുകളിൽ, അതായത് ഹൈ റവിങ് ആയിട്ടുള്ള ബൈക്ക്, അതിന് വേറൊരു ഫീലായിരിക്കും. ഇങ്ങനത്തെ ബൈക്കുകൾ എന്താ പറയുക, അഡ്വഞ്ചർ ബൈക്കുകൾ ഇത് പവർ കുറവായിരിക്കും, പക്ഷെ അത് ഓടിക്കാൻ അതിൻ്റെ ആ ഒരു ഫീൽ, ഓഫ് റോഡ് കൊണ്ടുപോകുന്നതും അതൊക്കെ ഒരു വേറെ ലെവൽ ഫീലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. വേറെ വഴി പിടിച്ചു പോവാം. ഈ വയലുകളിലൂടെ വഴികൾ ഭയങ്കര രസമുള്ള ഒരിതാണ് ഓടിക്കാൻ, കുറച്ചും കൂടെ തുറന്ന് ഇതായിട്ട്. ഇപ്പം നമ്മുടെ വയനാട്ടിൽ പുൽപ്പള്ളി ഏരിയയിലൊക്കെ, ആ പുൽപ്പള്ളിക്കുള്ള വഴിയൊക്കെ നമ്മൾ ബത്തേരി വഴി പോവുകയാണെങ്കിൽ ഭയങ്കര കാടാണ്, പക്ഷേ നല്ല റോഡാണ്. അത് എത്രയോ കാലം മുമ്പ് പണിത റോഡാണ്, പക്ഷെ നല്ല ഹൈ ക്വാളിറ്റി റോഡാണ്. ആ നല്ലൊരു ഹൈലക്സ് ആണല്ലോ, ചുമന്ന ഹൈലക്സ്. ആ അപ്പോൾ നല്ല റോഡാണ്, പക്ഷേ എന്താ കുഴപ്പമെന്ന് പറഞ്ഞാൽ ഫുള്ള് കാടാണ്. ബൈക്കൊക്കെ എടുത്ത് പോകുമ്പോൾ നമ്മൾ അതേമാതിരി രാവിലെയൊക്കെ പോയാൽ ഒരു ചെറിയ രീതിയിൽ പേടി വരും. കാരണം പലപ്പോഴായിട്ട് ഈ കടുവകളെയൊക്കെ കണ്ടിട്ടുള്ള ഏരിയയാണത്. ആനകൾ പൊതുവെ കാണാറുള്ളൊരു സംഭവമാണ്. അപ്പോൾ നമുക്ക് ബൈക്ക് എടുത്ത് ഇങ്ങനെ അങ്ങനത്തെ വഴികളിലൂടെ രാവിലെ ഒരു റൈഡ് പോകണമെന്നൊക്കെ വെച്ചാൽ കുറച്ച് നമ്മൾ ധൈര്യം സംഭരിച്ച് വേണം പോകാൻ, റിസ്ക്കി ആയിട്ടുള്ള ഇതാണ്. പക്ഷേ പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഭയങ്കര അടിപൊളി ഫീലുമാണ്. കാരണം നല്ലൊരു റൈഡ് എൻജോയ് ചെയ്യാൻ പറ്റിയൊരു വഴിയാണ് ഈ പുൽപ്പള്ളി, ബത്തേരി പുൽപ്പള്ളി. ആ ഒരു ഇരുപത്തഞ്ച് കിലോമീറ്റർ ഉണ്ട്. നല്ല രസം. അത് തൊണ്ണൂറ് ശതമാനം അതെന്താ പറയുക, കാട്ടിൻ്റെ ഉള്ളിൽ കൂടിയാണ് നമ്മൾ പോകുന്നത്. പക്ഷേ അങ്ങോട്ടേക്ക് പോയോ. പക്ഷേ ഇപ്പം നമ്മുടെ ഇങ്ങനത്തെ വഴികളാണെങ്കിൽ, അതായത് കൂടുതൽ വയലിലൂടെയുള്ള വഴികളാണെങ്കിൽ അത് അത് കുറച്ചും കൂടെ നമുക്ക് കോൺഫിഡൻസ് ആണ്. കാരണം ഇങ്ങനത്തെ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. പക്ഷേ വ്യൂ ഉണ്ടോ എന്ന് വെച്ചാൽ വ്യൂ ഉണ്ട്, സീനറി ഉണ്ടോ സീനറി ഉണ്ട്, അടിപൊളിയാണ്. ബാക്കിൽ എന്തോ അടിക്കുന്നുണ്ടല്ലോ. ആ കൊടയായിരിക്കും, കൊട ബാക്കിൽ ഡിക്കിയിൽ വെച്ചിട്ടുണ്ട്, അതായിരിക്കും. ഈ സ്വിഫ്റ്റിൽ ഒരു എക്സോസ്റ്റൊക്കെ കയറ്റി, എക്സോസ്റ്റ് മാത്രമല്ല ചെയ്യുമ്പോൾ കൃത്യമായിട്ട് നമ്മൾ ചെയ്യണം. ഒരു സ്റ്റേജ് ടു സെറ്റപ്പ് ചെയ്യണം. അതായത് ഒരു ഇൻടേക്കും അതേപോലെ എക്സോസ്റ്റും റീമാപ്പും എല്ലാം ഈ എൻജിനിൽ ചെയ്യാൻ പറ്റുന്ന. ഞാൻ പൊതുവെ കേട്ടിട്ടുള്ളത് ഈ കെ സീരീസ് എൻജിനുകളിൽ ടെർബോ ഫിറ്റ് ചെയ്യാൻ പറ്റില്ല എന്നാണ്, അത് താങ്ങാനുള്ളൊരു ശേഷിയുള്ളൊരു ബ്ലോക്ക് അല്ല എന്നാണ് കേട്ടിരിക്കുന്നത്. അപ്പം അത് പറ്റൂല. എൻ്റെ പക്ഷേ ഭയങ്കര വലിയ ആഗ്രഹമായിരുന്നു, എൻ്റെ കുറേ ബക്കറ്റ് ലിസ്റ്റിലുള്ളൊരു സംഭവമാണ് നമ്മുടെ സ്വിഫ്റ്റ് ഏറ്റവും പവർ കൂടിയ സ്വിഫ്റ്റാക്കി മാറ്റണമെന്ന് നമ്മുടെ ഇന്ത്യയിൽ കാണാൻ പറ്റുന്നത്. എനിക്ക് ആദ്യം എൻ്റെ ആഗ്രഹം എന്ന് പറഞ്ഞാൽ കുറച്ചും കൂടി ഒരു മറ്റേ റാലി സെറ്റപ്പിലുള്ള ഈ ഈ സ്വിഫ്റ്റിൽ ആരും ചെയ്ത് ഞാൻ കണ്ടിട്ടില്ല. പക്ഷേ ഞാനൊരു ജപ്പാനിൽ ജപ്പാനിലെങ്ങാണ്ട ജപ്പാനിലാണോ അമേരിക്കയിലാണോ കൃത്യം അറിയത്തില്ല, ഒരു റേസ് ഭയങ്കര ഫേമസ് ആയിട്ടുള്ളൊരു ഒരു സ്വിഫ്റ്റ് ഉണ്ടായിരുന്നു ഈ മോഡൽ, നമ്മുടെ ടൈപ്പ് ത്രീ മോഡൽ. പക്ഷെ അത് നല്ല എഞ്ചിനൊക്കെ ഇതാക്കിയ വണ്ടി. പക്ഷേ അത് ഈ എന്താ പറയുക റാലി കോമ്പറ്റീഷന് പങ്കെടുക്കുന്നത് അത് കാണാൻ നല്ല രസമുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ചിന്തിച്ചു നമ്മുടെ വണ്ടി എങ്ങനെ ആക്കിയാലും. പക്ഷേ നമ്മുടെ എന്താ പറയുക അങ്ങനെ ആ രീതിയിൽ നമ്മളത് സെറ്റ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ എല്ലാവർക്കും പെട്ടെന്ന് മനസ്സിലാവും. പിന്നെ അത് മാത്രമല്ല അതിന് റാലി സെറ്റപ്പ് ചെയ്യണമെങ്കിൽ നമ്മളത് ഓൾ വീൽ ഡ്രൈവ് ഒക്കെ ആക്കണം. അങ്ങനത്തെ സെറ്റപ്പ് കിറ്റുകൾ ഈ ടൈപ്പ് വണ്ടിക്ക് ഉണ്ടോ സാധ്യതയുണ്ട് ഉണ്ടാവും. കാരണം ജപ്പാനിലുള്ള ഈ മോഡൽ സ്വിഫ്റ്റുകൾ ഓൾ വീൽ ഡ്രൈവ് കോൺഫിഗറേഷനിൽ വന്നിട്ടുണ്ട്. അപ്പോൾ ചിലപ്പോൾ അതിൽ ഇതാക്കാൻ പറ്റുമായിരിക്കും ആ എഞ്ചിനൊക്കെ കയറ്റിയിട്ട്. ഇപ്പം ഞാൻ ചിന്തിക്കുന്ന കുറച്ച് ഒരു ലോവറിങ് സ്പ്രിങ് ഒക്കെ കയറ്റി കുറച്ച് നല്ലൊരു കുറച്ചും കൂടെ ഒരു പതിനഞ്ച് ഇഞ്ചിൻ്റെ അലോയൊക്കെ ഇട്ട്, ഇപ്പം ഈ കളർ ഇത് തന്നെ വെള്ള തന്നെ വെള്ളയിൽ സെറ്റ് ചെയ്യാന്നുള്ളൊരിതിലാണ്. അതിൻ്റെ പൊതു പുറമേ നിന്ന് കാണുമ്പോൾ നമുക്കൊരു മറ്റേ സ്ലീപ്പർ ബിൽഡ് പോലെയുള്ളൊരു സെറ്റപ്പാണ് ഞാൻ ചിന്തിക്കുന്നത്, അധികം വലിയ എടുത്ത് കാണിക്കാതെ. പക്ഷെ അതിപ്പോൾ ഒന്നും ഉണ്ടാവില്ല. അവർ രണ്ട് കൊല്ലത്തെ നമ്മുടെ പ്ലാനാണ്. നമ്മൾ അതിനുള്ള പൈസയൊക്കെ സ്വരൂപിച്ച് എന്തായാലും ഒരു നല്ലൊരു എമൗണ്ട് നമുക്കതിന് ചിലവ് വരും. ചെയ്യുമ്പോൾ നല്ല രീതിക്ക് ചെയ്ത് കഴിഞ്ഞാൽ എപ്പോഴും കാണാനുണ്ടാവും. അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത. നമ്മൾ പതിയെ പതിയെ ഓരോന്നോരോന്നായിട്ട് ചെയ്യുന്നതിനാൽ ഇതിലൊക്കെ എന്താ പറയുക, കാറുകളിലൊക്കെ നമ്മൾ ഏറ്റവും നല്ലത് ഒറ്റയടിക്ക് എല്ലാം ചെയ്യുന്നതാണ് നല്ലതെന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. പക്ഷെ ബൈക്കിൽ അങ്ങനെയല്ല കേട്ടോ. ബൈക്കിൽ നമുക്ക് സത്യം പറഞ്ഞാൽ അത് ഒരു എക്സ്പെരിമെൻ്റാണ് നമ്മുടെ നമ്മുടെ ഹിമാലയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. അതിൽ നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്ന എന്തൊക്കെ നമുക്ക് ചെയ്യാൻ പറ്റുമോ അതൊക്കെ ചെയ്യിപ്പിക്കുക, ഇതാക്കുക എന്നുള്ള. ഇതിനൊക്കെ എനിക്ക് സ്വിഫ്റ്റിനൊക്കെ പെർഫോമൻസ് വെച്ച് ഏറ്റവും കൂടിപ്പോയി കഴിഞ്ഞാൽ എങ്ങനെ ഇതാക്കിയാലും ക്രാങ്കിലൊരു നൂറ് ബി എച്ച് പി ഒക്കെ ആക്കാൻ പറ്റുള്ളൂ എന്നാണ് എനിക്ക് തോന്നുന്നത്. അതായത് ഈ എക്സോസ്റ്റും ഇൻടേക്കും ഇതെല്ലാം അപ്ഗ്രേഡ് ചെയ്തിട്ട്, കാരണം വേറെ ഒന്നും അധികമായിട്ട് നമുക്കിത് പെർഫോമൻസ് കൂട്ടാൻ ചെയ്യാൻ ഉള്ള പാർട്സുകളുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല കെ സീരീസിന്. നമ്മുടെ ഇവിടെ നമ്മുടെ നാട് നാട്ടിലുള്ള ട്യൂണേഴ്സ് തന്നെ സെറ്റ് ചെയ്തിട്ടുള്ള സംഭവങ്ങളല്ലാതെ വേറെ എന്തെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഈ എഞ്ചിന് കെ കെ ട്വൽവ് സിയോ കെ ട്വൽവ് ബി അങ്ങനെ എന്തോ ആണ് ഈ എഞ്ചിൻ്റെ കോഡ് നെയിം. ആ എഞ്ചിൻ നമ്മുടെ ഇന്ത്യയിൽ മാത്രമേ ഇറക്കിയിട്ടുള്ളൂ എന്നാണ് എൻ്റെ വിശ്വാസം. വേറെ എവിടേക്കും അത് വിട്ടിട്ടില്ല, ഇന്ത്യയിൽ മാത്രം ഇറക്കിയ ഒരു ഇതാണെന്നാണ് തോന്നുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ പാർട്സിൻ്റെ ഒരു അവൈലബിലിറ്റി ഭയങ്കര കുറവാണ് ഇതിന്.
അല്ലേ പിന്നെ എന്ത് ചെയ്യണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ എൻജിൻ മാറ്റിയിട്ട്, അതും ഞാൻ ഇങ്ങനെ ചിന്തിച്ചായിരുന്നു. അതൊക്കെ ഇതിൻ്റെ ഷാസിക്ക് താങ്ങാൻ പോലും പറ്റിയതല്ല. നമ്മുടെ ഇതിൻ്റെ ഏതെങ്കിലും സ്ക്രാപ്പിൽ നിന്ന് കിട്ടുവാണെങ്കിൽ ഒരു one point eight T S I മറ്റേ എൻജിൻ ഉണ്ടല്ലോ സ്കോഡയുടെ, അത് ഇതിൽ സ്വാപ്പ് ചെയ്യണം. അയ്യോ ഭയങ്കര മെനക്കെട്ട പരിപാടിയായിരിക്കും അത് ഫിറ്റ് ചെയ്യാതൊക്കെ. പക്ഷേ ഫിറ്റ് ചെയ്താൽ ആ ഒരു പവർ ഇരുന്നൂറ് ബി എച്ച് പി ഒക്കെ താങ്ങാനുള്ള ശേഷി ഈ ഷാസിക്ക് ഉണ്ടോയെന്നാണ് അറിയേണ്ടത്. അത് ഒട്ടും ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഏറ്റവും നല്ലതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഇതായിട്ടുള്ള രീതിയിൽ എൻജോയ് ചെയ്യാന്നുള്ള. ആ പിന്നെ ഞാൻ വിചാരിച്ച കാര്യം എന്ന് പറഞ്ഞാൽ ഇതിൽ മറ്റേ എല്ലാവരും ചെയ്യുന്ന സ്പോർട്സ് കിറ്റ്, കാരണം അത് ഭയങ്കര ലുക്കാണ്. സ്വിഫ്റ്റിൻ്റെ ലുക്ക് തന്നെ മാറ്റിക്കളയും. അത് ജപ്പാനിലിറങ്ങിയ വണ്ടിയുടെ ആ ടൈപ്പ് കിറ്റ് വരുന്ന ഫ്രണ്ട് ബമ്പറും ബാക്ക് ബമ്പറും സൈഡ് സ്കേർട്ടും കാര്യങ്ങളൊക്കെ. പിന്നെ ഹെഡ്ലൈറ്റ് പ്രൊജക്ടർ ആക്കണം. പിന്നെ എക്സോസ്റ്റ് ചെയ്യുമ്പോൾ ഒരെണ്ണം ചെയ്യുന്നതിന് പകരം ആ സ്പോർട്സ് കിറ്റിനകത്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ട് എക്സോസ്റ്റ് ഉണ്ട്, രണ്ട് എക്സോസ്റ്റിനുള്ള ഇതുണ്ട്. അയ്യോ എന്താ പറയുക, എൻകാനുള്ള ഏരിയ ഉണ്ട്. അപ്പോൾ എന്താന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒറിജിനലായിട്ട് രണ്ട് രണ്ടിടത്തും കൂടെ എക്സിറ്റ് വരുന്ന രീതിയിലുള്ള ഒരു എക്സോസ്റ്റ് കസ്റ്റം ബിൽഡ് ചെയ്തെടുക്കണം. ഭയങ്കര ലുക്കായിരിക്കും. എനിക്ക് മറ്റേ പോപ്സ് ആൻഡ് ബാങ്ക്സ് എന്നൊക്കെ പറഞ്ഞ പലരും ചെയ്യുന്ന അതൊന്നും ഞാൻ അതിനോടൊന്നും താല്പര്യമില്ല. അതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ ചിന്തിക്കുന്നത് അത് നമുക്കും ഭയങ്കര ബുദ്ധിമുട്ടാണ്, മറ്റുള്ളവർക്കും ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. നമുക്കൊരു ഭയങ്കര സ്വീറ്റായിട്ട് കാല് നല്ലോണം കൊടുത്താൽ നല്ല ഒച്ച വരുന്ന, അല്ലെങ്കിൽ നല്ല സാവകാശം പോകുന്ന അങ്ങനത്തെ ഒരു സംഭവം മതി. ആ ഒരു ടൈപ്പ് എക്സോസ്റ്റാണ് ഞാൻ ചിന്തിക്കുന്നത്. രണ്ട് കൊല്ലം മുമ്പേ നമ്മൾ ചിന്തിച്ച് പ്ലാൻ ചെയ്ത് വെക്കുകയാണ്, ഇത് ഇത് ഇതാക്കുമ്പോൾ എന്തൊക്കെ ചെയ്യണോ ഇതാക്കണോ എന്നുള്ള. എന്തായാലും അടിപൊളിയായിരിക്കും ഇതെല്ലാം ചെയ്ത്. പിന്നെ ഈ എൻജിൻ ഭയങ്കര റിലയബിൾ ആയതും കൊണ്ട് നമ്മളിപ്പോൾ ഇങ്ങനത്തെ കാര്യങ്ങളും ചെയ്താലും വലിയൊന്നും ഈ വണ്ടിക്ക് വരാൻ വരുമൊന്നുമില്ല, അങ്ങനെ കംപ്ലൈൻറ്റുകളൊന്നും വരുമെന്ന് എനിക്ക് തോന്നുന്നില്ല. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിന് ഈ എൻജിന്, കാരണം ജ ഈ ജാപ്പനീസ് എൻജിനുകൾ എനിക്ക് മനസ്സിലായിടത്തോളം നമ്മളതിനെ കൂടുതൽ എന്താ പറയുക, അതിനെ പുഷ് ചെയ്യാൻ നോക്കിക്കഴിഞ്ഞാൽ അതിന് വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല, അത് നമ്മുടെ കൂടെ നിന്ന് തരും. അത് വലിയ കംപ്ലൈൻ്റ് ആവുക അങ്ങനത്തെ പ്രശ്നങ്ങളൊന്നും വരാറില്ല. അതല്ലേ ഈ ഹോണ്ടയുടെ പഴയ സിറ്റിയൊക്കെ എന്തോരം ആൾക്കാരെ ബിൽഡ് ചെയ്തെടുക്കുന്നത്. സിറ്റി ഒരു അടിപൊളി വണ്ടിയാണ്, ഭയങ്കര ലുക്കാണ് അതിന്. വീടെക്കിൻ്റെ ആ സ്പോ വീടെക്കാണ് അത് ഓടിക്കണം എന്നുണ്ട്, ഞാൻ ഓടിച്ചിട്ടില്ല. പലരുടെ എക്സ്പീരിയൻസ് വീടെക്കിൻ്റെ ആ കിക്ക് എന്താന്ന് അറിയണമെന്ന് കണ്ടറിയാം. ഭാവിയിൽ ഇതൊക്കെ ഓടിക്കാൻ അവസരം കിട്ടുമായിരിക്കും. അയ്യോ രാവിലെ നല്ല കാലാവസ്ഥ, ഇപ്പൊ ഒരു മൂടി, മഴ പെയ്യുമോ കണ്ടിട്ട് തോന്നുന്നില്ല, നോക്കാം.